ആഗ്രഹം സാധിക്കാൻ ഒരു എളുപ്പവഴി one two one two technique ചെയ്തിട്ടുള്ളവരായിരിക്കും എല്ലാവരും, ചെയ്ത് ഫലവും കിട്ടിയിട്ടുണ്ടാവും. അതേപോലെ തന്നെയുള്ള ഒന്നാണ് ഈ ഒരു നയൻ സിക്സ് നയൻ എന്ന് പറയുന്ന ഈ ഒരു നമ്പർ. ഇത് ഒരുപാട് പവർഫുള്ളായിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പരാണ്. ഇത് സഡനായി നമ്മുടെ ആഗ്രഹം നമ്മളിലോട്ട് എത്തിച്ചു തരും. നിങ്ങൾക്കിത് ഏത് ദിവസം വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസ്, പീരിയഡ്സ്, പുലവാലായ്മ ഒന്നും തന്നെ ഇതിന് ബാധകവുമല്ല. നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ ആറു മണിക്കും വൈകിട്ട് നാല് മണിക്കും ഇടയിലുള്ള ഏതെങ്കിലും ഒരു സമയത്ത് കറുത്ത കളറിലെ മഷി മാത്രം നിങ്ങൾ ഉപയോഗിക്കരുത്. അതൊഴിച്ചിട്ടുള്ള മഷിയെടുത്ത് നിങ്ങൾ നിങ്ങളുടെ കൈവിരലിൽ, ഇടത് കൈയിലെ ചൂണ്ടുവിരലിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് നയൻ സിക്സ് നയൻ എന്ന് എഴുതുക. എഴുതുമ്പോൾ സാധിച്ചു കിട്ടേണ്ടുന്ന ആ ഒരു ആഗ്രഹം നമ്മൾ വളരെ തീക്ഷണമായി തന്നെ നമ്മുടെ മനസ്സിൽ ഓർത്തുകൊണ്ട് ഇതെനിക്ക് നടന്നു കിട്ടിയേ പറ്റൂ എന്ന് നമ്മൾ വാശി പിടിക്കുന്നത് പോലെ, കുഞ്ഞു കുട്ടികൾ അമ്മമാരോടൊക്കെ വാശി പിടിക്കുന്നത് പോലെ നമ്മൾ പ്രപഞ്ചത്തിനോട് വാശി പിടിച്ചുകൊണ്ട് തന്നെ എഴുതണം. എനിക്ക് ഏഴാമത്തെ ദിവസം ഞാൻ ആഗ്രഹിച്ച കാര്യം എനിക്ക് സാധിച്ചു കിട്ടി. നിങ്ങളും ഇത് ചെയ്തു നോക്കൂ, ഫലം ഉറപ്പായിട്ടും കിട്ടിയിരിക്കും.